Multani Mitti അഥവാ ഫുള്ളേഴ്സ് എർത്തിന്റെ ആഴത്തിലുള്ള ശുദ്ധീകരണ ഗുണങ്ങളും കറ്റാർവാഴയുടെ സുഖദായകമായ ഗുണങ്ങളും സംയോജിപ്പിച്ച് വ്യക്തവും തിളങ്ങുന്നതുമായ ചർമ്മം നേടുന്നതിന് ഒരു പവർ ഹൗസ് സോപ്പ് സൃഷ്ടിക്കുന്നു. മുൾട്ടാനി മിട്ടി കറ്റാർവാഴ സോപ്പ് വിവിധ ചർമ്മ ആവശ്യങ്ങൾ നിറവേറ്റുന്ന പ്രകൃതിദത്ത ഗുണം നിറഞ്ഞതാണ്. ഈ അത്ഭുതകരമായ സോപ്പിൻ്റെ ശ്രദ്ധേയമായ ആരോഗ്യ ഗുണങ്ങളിലേക്കും പോഷകങ്ങളിലേക്കും നമുക്ക് എത്തി നോക്കാം. മുൾട്ടാനി മിട്ടി കറ്റാർവാഴ സോപ്പിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ: ആഴത്തിലുള്ള ശുദ്ധീകരണവും വിഷവിമുക്തവും. മുൾട്ടാനി മിട്ടി മികച്ച ആഗിരണ ഗുണങ്ങൾക്ക് പേരുകേട്ട മുൾട്ടാനി മിട്ടി ചർമ്മത്തിലെ അധിക എണ്ണ, അഴുക്ക്, മാലിന്യങ്ങൾ എന്നിവ ഫലപ്രദമായി നീക്കം ചെയ്യുന്നു. ഇത് സുഷിരങ്ങൾ അടയ്ക്കുകയും ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് എന്നിവയുടെ രൂപീകരണം തടയുകയും ചർമ്മത്തെ ആഴത്തിൽ ശുദ്ധീകരിക്കുകയും വിഷരഹിതമാക്കുകയും ചെയ്യുന്നു. കറ്റാർവാഴ ചർമ്മത്തിലെ സ്വാഭാവിക ഈർപ്പം നീക്കം ചെയ്യാതെ മാലിന്യങ്ങൾ കഴുകാൻ മൃദുലവും എന്നാൽ ഫലപ്രദവുമായ മാർഗം നൽകിക്കൊണ്ട് ശുദ്ധീകരണ പ്രക്രിയ വർദ്ധിപ്പിക്കുന്നു. എണ്ണ നിയന്ത്രണം. മുൾട്ടാനി മിട്ടി അമിതമായ സെബം ഉൽപാദനം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഇത് എണ്ണമയമുള്ളതും മുഖക്കുരു സാധ്യതയുമുള്ളതായ ചർമ്മമുള്ളവർക്ക് അനുയോജ്യമായ ഒരു തിരഞ്ഞെടുപ്പാണ്. ഇത് ചർമ്മത്തിലെ എണ്ണയുടെ അളവ് സന്തുലിതമാക്കുകയും കൊഴുപ്പുള്ള രൂപം തടയുകയും മുഖക്കുരു പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ആശ്വാസവും രോഗശാന്തിയും. കറ്റാർവാഴ അതിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി സാന്ത്വന ഗുണങ്ങൾക്ക് പേരുകേട്ട കറ്റാർവാഴ പ്രകോപിതരായ ചർമ്മത്തെ ശാന്തമാക്കുന്നു, ചുവപ്പ് കുറയ്ക്കുന്നു, സൂര്യാഘാതം സുഖപ്പെടുത്തുന്നു. ഇത് ചർമ്മത്തിൻ്റെ വേഗത്തിലുള്ള രോഗശാന്തിയും പുനരുജ്ജീവനവും പ്രോത്സാഹിപ്പിക്കുന്നു. ചെറിയ മുറിവുകൾ, വീക്കം എന്നിവ ചികിത്സിക്കാൻ ഇത് മികച്ചതാക്കുന്നു. ചർമ്മത്തിന് തിളക്കം. മുൾട്ടാനി മിട്ടി. മുൾട്ടാനി മിട്ടിയുടെ പതിവ് ഉപയോഗം ചർമ്മത്തിൻ്റെ നിറം മെച്ചപ്പെടുത്തുന്നതിനും പിഗ്മെന്റേഷൻ കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. ഇത് ചർമ്മത്തിലെ നിർജീവ കോശങ്ങളെ മൃദുവായി പുറന്തള്ളുന്നു. തിളക്കമുള്ളതും കൂടുതൽ നിറമുള്ളതുമായ ചർമ്മം വെളിപ്പെടുത്തുന്നു. കറ്റാർവാഴ വിറ്റാമിനുകളും ആൻറ്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിന് തിളക്കം നൽകുകയും ചർമ്മത്തിൻ്റെ മൊത്തത്തിലുള്ള ടോൺ മെച്ചപ്പെടുത്തുകയും സ്വാഭാവിക തിളക്കം നൽകുകയും ചെയ്യുന്നു. മുഖക്കുരു തടയലും ചികിത്സയും. മുൾട്ടാണി മിട്ടി ഇതിൻ്റെ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ മുഖക്കുരു ഉണ്ടാക്കുന്ന ബാക്ടീരിയകളെ ചെറുക്കാൻ സഹായിക്കുന്നു. ഇത് വീക്കം കുറയ്ക്കുകയും മുഖക്കുരു സാധ്യതയുള്ള ചർമ്മത്തെ ശമിപ്പിക്കുകയും വേഗത്തിലുള്ള രോഗശാന്തിയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ കൂടുതൽ പൊട്ടിത്തെറികൾ തടയുകയും ചെയ്യുന്നു. കറ്റാർവാഴ. കറ്റാർവാഴയുടെ ആൻറ്റിസെപ്റ്റിക് ഗുണങ്ങൾ മുഖക്കുരു ചികിത്സിക്കുന്നതിനും തടയുന്നതിനും സഹായിക്കുന്നു. ഇതിൻ്റെ രോഗശാന്തി ഗുണങ്ങൾ മുഖക്കുരു പാടുകൾ കുറയ്ക്കുകയും തെളിഞ്ഞ ചർമ്മത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ജലാംശവും മോയ്സ്ചറൈസേഷനും. കറ്റാർവാഴ ചർമ്മത്തിൻ്റെ ആഴത്തിലുള്ള ജലാംശം നൽകുന്നു. ഇത് ഈർപ്പവും മൃദുത്വവും നിലനിർത്തുന്നു. കറ്റാർവാഴയുടെ ജലാംശം നൽകുന്ന ഗുണങ്ങൾ വരണ്ടതും സെൻസിറ്റീവായതുമായ ചർമ്മം ഉൾപ്പെടെ എല്ലാത്തരം ചർമ്മങ്ങൾക്കും അനുയോജ്യമാക്കുന്നു. മുൾട്ടാണി മിട്ടി. ഇത് അധിക എണ്ണ ആഗിരണം ചെയ്യുമ്പോൾ ചർമ്മത്തിൻ്റെ സ്വാഭാവിക ഈർപ്പം നീക്കം ചെയ്യുന്നില്ല. സമീകൃതവും ആരോഗ്യകരവുമായ ചർമ്മം തടസ്സം നിലനിർത്തുന്നു. മുൾട്ടാണി മിട്ടിയിലെയും കറ്റാർവാഴയിലെയും പോഷകങ്ങൾ. മുൾട്ടാണി മിട്ടി മഗ്നീഷ്യം ക്ലോറൈഡ് മുഖക്കുരു തടയാനും പൊട്ടൽ തടയാനും സഹായിക്കുന്നു. സിലിക്ക ചർമ്മത്തിൻ്റെ ഇലാസ്തികതയും ശക്തിയും മെച്ചപ്പെടുത്തി ആരോഗ്യകരവും തിളങ്ങുന്നതുമായ ചർമ്മത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അയൺ ഓക്സൈഡ് ചർമ്മത്തിൻ്റെ നിറവും ഘടനയും മെച്ചപ്പെടുത്തുന്നു. കറ്റാർവാഴ വിറ്റാമിനുകൾ. വൈറ്റമിൻ എ ചർമ്മത്തിൻ്റെ പുനരുദ്ധരണത്തിനും കോശവിനിമയത്തിനും സഹായിക്കുന്നു. വിറ്റാമിൻ സി ചർമ്മത്തിന് തിളക്കം നൽകുകയും കൊളാജൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ആൻറ്റി ഓക്സിഡൻ്റാണിത്. വിറ്റാമിൻ ഇ ഓക്സിഡേറ്റീവ് സ്ട്രെസ്, കേടുപാടുകൾ എന്നിവയിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കുന്നു. ധാതുക്കൾ. സിങ്ക് രോഗശാന്തിയെ പ്രോത്സാഹിപ്പിക്കുകയും വീക്കം കുറയ്ക്കുകയും ചെയ്യുന്നു. മഗ്നീഷ്യം ചർമ്മത്തിലെ ജലാംശം, ഇലാസ്തികത എന്നിവ പിന്തുണയ്ക്കുന്നു. എൻസൈമുകൾ അമിനോപെപ്റ്റിഡേസും ബ്രാഡികിനേസും വീക്കം കുറയ്ക്കുകയും ചർമ്മത്തെ ശമിപ്പിക്കുകയും ചെയ്യുന്നു. അമിനോ ആസിഡുകൾ ചർമ്മത്തിൻ്റെ അറ്റകുറ്റപ്പണികൾക്കും ജലാംശത്തിനും അത്യന്താപേക്ഷിതമാണ്. മുൾട്ടാണി മിട്ടി കറ്റാർവാഴ സോപ്പ് നിങ്ങളുടെ ചർമ്മ സംരക്ഷണ ദിനചര്യയിൽ ഉൾപ്പെടുത്തുന്നത് നിങ്ങളുടെ ചർമ്മത്തെ പെട്ടെന്ന് മാറ്റം വരുത്താനും ആഴത്തിലുള്ള ശുദ്ധീകരണവും സമതുലിതമായ ജലാംശവും തിളങ്ങുന്ന ചർമ്മവും നൽകുന്നു. ഈ ഡൈനാമിക് ഡുവോയുടെ സ്വാഭാവിക നേട്ടങ്ങൾ സ്വീകരിച്ച് ഇരു ലോകത്തെയും മികച്ചത് അനുഭവിക്കുക. ആരോഗ്യമുള്ളതും മനോഹരവുമായ ചർമ്മത്തിന് വിഷവിമുക്തവും പോഷണവുമായ ഒരു പരിഹാരം നൽകുക. If you love to watch this video, you can like, share and subscribe.